ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, അപ്പോൾ വില്ലേജ് ഫുഡിൻ്റെ ഒരു പുതിയ വീഡിയോയിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നൂറ് കിലോ ബീഫ് കറിയാണ്. കുറച്ചൊന്നുമല്ല, നൂറ് കിലോ. ഏ അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഫസ്റ്റ് കാണുന്നെങ്കിൽ എല്ലാം സബ്സ്ക്രൈബ് ആക്കി. ഏ അത് വലിയ പണീൻ്റെ പണിയൊന്നുമല്ലല്ലോ, ആ അതൊന്നും ഭാരമില്ല.
വലിയ ഭാരമൊന്നുമില്ല, ഒന്ന് അടിച്ചു കൊടുത്താലേ.
ആ അപ്പോൾ നിങ്ങൾ ഈ ഇത് സ്കിപ്പ് ചെയ്യാൻ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ ഇതുണ്ടാക്കുന്നത് നമ്മളെ മൊയ്തിച്ചാണ്. മൊയ്തിച്ചില്ലെങ്കിൽ നമ്മളെ നാട്ടിൽ ഭയങ്കര ബീഫ് കറീൻ്റെ സ്പെഷ്യലിസ്റ്റ്. ഏ അപ്പോൾ അയാളുടെ നമ്പറിൽ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ അയാൾക്ക് വിളിച്ച് ബന്ധപ്പെട്ട് നല്ല കറിയെല്ലാം അയാൾ ഉണ്ടാക്കി തരും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, അപ്പോൾ ആരും സ്കിപ്പാക്കണ്ട. അപ്പോൾ നമുക്കൊരു നാൽപ്പത് കിലോ ഉള്ളി നല്ലതായിട്ട് തൊലിയെല്ലാം പൊളിച്ചിട്ട് നല്ല വെള്ളത്തിൽ കയറ്റ് വൃത്തിയാക്കി നമ്മൾ ചറ പറാന്ന് മുറിച്ചിട്ടില്ലേ, ഇതൊരു ചട്ടിക്ക് നമ്മളിപ്പോൾ ഇടുന്നുണ്ട്. ഈ ചട്ടിക്കെല്ലാം ഇട്ടിട്ടായിട്ട് നമുക്ക് കുറച്ച് എണ്ണയെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നമുക്കൊന്ന് ബാട്ടണം. ഏ അത് നിങ്ങളൊന്ന് കണ്ടോളി, നമ്മൾ വീഡിയോയിലെല്ലാം കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ഉള്ളി എല്ലാവരും കൂടിയിട്ടൊന്ന് ചെറപറാന്ന് മുറിച്ചിട്ട് ഇതായി ചട്ടിക്ക് ഇട്ട് ഇത് ബാട്ടുന്നുണ്ട്. ബാട്ടിയിട്ട് നല്ല പാടണ്ട, ഒരു ഏകദേശം ഒരു എവറേജ് ബാടിയിട്ടാകുമ്പോൾ ഏ നമുക്ക് ഈ ഉള്ളി ബായിട്ട് നമുക്ക് അതിലേക്ക് ഇറച്ചിടാനെല്ലാം ഉണ്ട്. അപ്പോൾ കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോളി. നിങ്ങളാരും സ്കിപ്പാക്കിയിട്ട് പോകണ്ട, പോയെങ്കിൽ എന്ത് കാണല്ല. ഇതൊരു ഒന്നൊന്നര മുതൽ അറിഞ്ഞാ ഈ കറിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിലേ
നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം.
ആ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആ നമ്മളെ വിജയം.
നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
ആ നിങ്ങൾ വലിയ പണിയൊന്നുമില്ല, അത് ആ ചെറിയ മൂലക്കുള്ള സബ്സ്ക്രൈബർ എല്ലാം അമർത്തിയെങ്കിൽ അത് തീർന്നു, അത്ര തന്നെ. സപ്പോർട്ട് ഇല്ലെങ്കിൽ അല്ലാതെ നിങ്ങൾ സഹായിക്കണമെന്ന് കൈ കൊണ്ടൊന്നും സഹായിക്കണ്ട, ആ ചെറിയൊരു ബരലുകൊണ്ട് ചെറുങ്ങനെ അമർത്തിയിട്ട്
അല്ല, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് സഹായിക്കണമെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രശ്നമല്ല.
ആ അത് സഹായിച്ചോളൂ, നമുക്ക് പ്രശ്നമില്ല.
ഏതാ നമ്മൾ ഇറച്ചി വെച്ച്.
ആ ഇറച്ചി നമ്മൾ ഇറച്ചി ഇടുന്നുണ്ട് അതിലേക്ക്. ഏ ഇറച്ചിയെല്ലാം ഇട്ടിട്ട് കുറച്ചൊരു ഇരുന്നൂറ് ഗ്രാമിലത്ര മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്നിനെ നന്നായിട്ട് മറിക്കണം. തക്കാളി നമ്മൾ ഇട്ടിനി, അതിലൊരു രണ്ട് രണ്ട് മൂന്ന് കിലോത്തോളം തക്കാളി ഇട്ടിനി. അതിപ്പോൾ നമുക്ക് അതിൽ കാണിക്കേണ്ട ആവശ്യം, തക്കാളി ഇടണല്ലോ എന്താ കറിക്ക്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തക്കാളി ഇട്ടിട്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മറിക്കണം. മറിച്ച് മറിച്ചിട്ടൊന്ന് നല്ല ഉഷാറാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം വേവിക്കണം. അല്ലെങ്കിൽ കുറച്ച് വളഞ്ഞ പോത്തെങ്കിൽ കുറച്ച് സമയം സമയം എടുക്കും ഇത് വേകാൻ. ഒരു അലത്ത് പോത്ത് ഇട്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിൽ ഒന്നര മണിക്കൂറിൽ പോവും. ഇത് കുറച്ച് നല്ല പോത്ത് തന്നെ, കുറച്ച് നല്ല ഉഷാറുണ്ട്, നല്ല വളഞ്ഞ പോത്ത്. പിന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും എന്തായാലും. അപ്പോൾ രണ്ടര മണിക്കൂർ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കാൻ കഴിയില്ല നമുക്ക് എന്താ. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്തിൽ ഭയങ്കര കൂടി പോകും. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് മൂടി വെച്ചിട്ടായിട്ട് നമ്മൾ കുറച്ചൊന്നൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം പോവും.
അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഒന്നേ മുക്കാൽ മണിക്കൂറോളം ആയി നമ്മൾ ഇത് വെച്ചിട്ട്. അപ്പോൾ ഇറച്ചി ഏകദേശം പകുതിയിൽ മുക്കാലോളം വെന്തുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു നോക്കുന്നുണ്ട്, മറിക്കുന്നുണ്ട്. ഏകദേശം ഇറച്ചി വേകാനായിട്ടുണ്ട്. ഇനി നമുക്കിനി കുറച്ച് മസാല കൂട്ടിടാനുണ്ട്. അതിപ്പോൾ നമ്മൾ എന്തെല്ലാം ഒരു ഒരു നമുക്കൊരു പൊടിച്ചിട്ടൊരു മസാല ഉണ്ടാക്കാനുണ്ട്, ഒരു അടിപൊളി കൂട്ടിൻ്റെ. അതെന്തെന്ന് രഹസ്യ കൂട്ട്.
രഹസ്യക്കൂട്ട്, അത് നീ പരസ്യമായിക്കോ.
അതിപ്പോൾ നമ്മളൊന്ന് പരസ്യമാക്കാൻ പോകുന്നു. അതിപ്പോൾ എന്ത് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ആ കൂട്ട് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു തരും. നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാതെ നമ്മൾ പോകില്ല. അപ്പോൾ അത് എന്ത് കൂട്ട് നിങ്ങൾ അറിഞ്ഞിട്ടൊന്ന് ഉണ്ടാക്കിയെങ്കിൽ നിങ്ങൾ കിളി പോകുന്ന പരിപാടിയാണത്. അത്രയും ഒരു അഡാർ ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റോളം നിന്ന് നിങ്ങൾക്ക് ആ കൂട്ടും കൂടി പഠിച്ചിട്ട് പോവാം. അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം നോക്കാം ഇടണത്. അപ്പോൾ ഇതിന് കുറച്ച് മസാല ഇടണം. അപ്പോൾ എന്തല്ല അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മുളക് പൊടി, ഒരു രണ്ട് കിലോത്തോളം മുളക് പൊടി വേണം.
വറുത്തത്.
വറുത്തത്, നല്ല വറുത്ത മുളക് പൊടി. പിന്നെ കുറച്ച് ഒരു ഒരു കിലോത്തിനായിട്ട് കുറച്ച് കൂടുതൽ നമുക്ക് കുരു മല്ലിപ്പൊടി വേണം. പിന്നെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് നമ്മൾ ആക്കിയിട്ട് ഇങ്ങനെ ഇടണം. ഒരു കിലോ ഇഞ്ചി വേണം, ഒരു കിലോ പച്ചമുളക്, ഒരു കിലോ വെളുത്തുള്ളി. ഇതെല്ലാം ഒന്ന് പേസ്റ്റാക്കി നല്ല മിക്സിയിൽ ചറപറാന്ന് അടിച്ചിട്ടില്ലേ ഇതിലേക്ക് ഇടണം, ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇപ്പം തന്നെ അത് ആ മണം വരുമ്പോൾ തന്നെ ഒരു സ്വാദുണ്ട് അതിൻ്റെ. വാ, ഭയങ്കര മണം തന്നെ. എന്നാ നോക്കുക, മൊയ്തിച്ചാണ് നമ്മൾ ഇടുന്നുള്ളത്. ഇപ്പം ഇഞ്ചി ഇട്ട് ഇഞ്ചിയെല്ലാം ഒന്ന് ഇട്ട് കുറച്ച് പച്ചമുളക് ഇടണം. പിന്നെ ആ പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഇട്ട് അപ്പോൾ എല്ലാം ഓരോ ഒരു കിലോ വേണം. ഒരു കിലോ പച്ചമുളക്, ഒരു കിലോ ഇഞ്ചി, ഒരു കിലോ വെളുത്തുള്ളി. ഇതൊന്ന് നന്നായിട്ട് അടിച്ച് ചതച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. മസാല ഇല്ലെങ്കിൽ നമ്മളെ മസാല കൂട്ടാണ് ഇപ്പോൾ ഇടുന്നുള്ളത്. ഈ കൂട്ടി നമ്മൾ ലാസ്റ്റ് നമുക്ക് പറഞ്ഞിരുന്നത് എന്ത് ഈ കൂട്ടിലാണ് എല്ലാം ഉള്ളത്. ഏഹ് അതാ ഇതൊന്ന് നല്ലതായിട്ട് ഈ പച്ചമണം മാറോളം ഒന്ന് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ.
ആ നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കണം. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും. നിങ്ങൾ ആ നിങ്ങൾക്ക് മറന്നുകൊണ്ടായിരിക്കും ഈ വീഡിയോ കണ്ടിട്ട്. അതിനിപ്പോൾ നമ്മൾ മുളക് പൊടിയെല്ലാം ഇടുന്നുണ്ട്. നമ്മളെ വിളിച്ച ഏഹ് മുളക് പൊടിയെല്ലാം ഇട്ടിട്ടൊന്ന് ഉഷാറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ.
ആ മറക്കണ്ട, സബ്സ്ക്രൈബ് ആക്കാൻ മറന്നിട്ടുണ്ടേ വേണ്ടേ, വേറെ എന്ത് മറന്നു. അപ്പോൾ എന്ത് മറന്നെങ്കിൽ കറി വെക്കാൻ മറന്നു നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കാനൊന്നും മറന്നിട്ടുണ്ട്. അവേ നിങ്ങൾ ആ സൈഡ് സൈഡൊന്നും ഇല്ല, അതിന് മെല്ലെ അമർത്തിരി മെല്ലെ. അവേ ആ ടൈന്നൊരു ആ ബെല്ലും അമർത്താൻ മറന്നിട്ടുണ്ട്. ആ അവേ ബെല്ല് വൈക്ക് ബട്ടണില്ലേ അതിന് മറക്കണ്ട.
നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ നിങ്ങൾക്ക് നമ്മൾക്കൊന്ന് ചെയ്യുന്ന നമ്മൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ നമ്മൾ നല്ല വീട് ഈനായിട്ടൊരു അടാറ് മറ്റന്നൊരു അടിപൊളി ഒരു ഐറ്റമിൻ്റെ വീട് വരാനുണ്ട് നമ്മളത്. അത് മട്ടനാണ്, അത് കുറച്ചൊന്നുമല്ല. അത് എത്ര കിലോ എത്ര കിലോ മട്ടനുള്ളത്?
രണ്ട് അഞ്ഞൂറ്
ആ രണ്ടര രണ്ട് ആ രണ്ട് രണ്ടരയൊക്കെ ഉണ്ടല്ലോ മട്ടൻ്റെ ഒരു വലിയ അഡാർ ഐറ്റം വരാനുണ്ട്.
രണ്ടര കിണ്ടൽ.
അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാം. അതെ, അപ്പോൾ
നിങ്ങൾ മറ്റേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കാൻ അമർത്തിയാലേ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ ഒന്ന് നമ്മൾ ആ കാണാൻ പറ്റും. അപ്പോൾ മറക്കണ്ട.
നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് മാത്രം ചെയ്യുന്നില്ല.
ആ ചെയ്യുന്നില്ല, അതാണ് ഭയങ്കര ബേജാറാണ് നമുക്ക്.
അതെന്തുകൊണ്ട്
നിങ്ങളെല്ലാം നോക്കിയിട്ടില്ലേ നമ്മളെ ചാനലൊന്നും നല്ല സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടാക്കി നമുക്ക് സന്തോഷം.
നിങ്ങളങ്ങനെ?
നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾക്ക് സബ്സ്ക്രൈബ് ആക്കാതെ പോകുമ്പോൾ ഒരു ബേജാറ് മനസ്സിന്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സഹായിക്കണം.
അപ്പോൾ ഇതാ ബീഫ് നന്നായി ഇളക്കി ഇളക്കുന്നുണ്ട് മൊയ്തിച്ച.
അതെ, ആ ആ ഇട്ട സാധനം പറയാം, ഒരു രണ്ട് രണ്ടേ കാക്കിലത്തോളം മുളക് പൊടി, പിന്നെ ഒരു കിലോ പിന്നെ കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി, പിന്നെ നമുക്കൊരു മുന്നൂറ് ഗ്രാം ബീഫ് മസാല, അതായത് മീറ്റ് മസാല അത് വേണം. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് കുരുമുളക്, കുരുമുളക് നമ്മൊരു ഒരു കാക്കിൻ്റെ കുരുമുളകിന് ഇടണം. അതല്ലാണ്ട് പിന്നെ നമ്മൾ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് കൂട്ടാം കുറക്കാം. കുരുമുളക് എന്തെങ്കിലും മൈനാണ്, അത് നല്ല ഇടി കുരുമുളക് കൊടുത്തിട്ടൊന്ന് മിക്സിയിൽ അടിച്ചിട്ടിടുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല അതിൻ്റെ ആ ഒരു മണവും കിട്ടും, അതിൻ്റെ മറ്റേ എരിവും കിട്ടും. അതുപോലെ പിന്നെ നമ്മളെ മസാല കൂട്ട്, അത് മസാല കൂട്ട് നമ്മൾ ഇട്ട് അപ്പോൾ എന്ത് എന്നുള്ളത് നമ്മൾ ലാസ്റ്റ് പറയാം. മസാല കൂട്ട് അത് ഉപ്പാണ് ഇപ്പോൾ ഇടുന്നുള്ളൂ. ഉപ്പ് ആവശ്യത്തിനെല്ലാം പാകത്തിലിടണം. ഉപ്പ് കുറഞ്ഞോ കൂടാനൊന്നും കഴിയില്ല. അതെ, അത് നോക്കിയിട്ട് തന്നെ ഇട്ടിടണം. രണ്ട് മൂന്ന് വട്ടം ഇടേണ്ടി വരും നമ്മൾ നോക്കിയിട്ട്. ഏഹ് ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നല്ല ഇതിൻ്റെ പണമെല്ലാം പച്ചമണം മാറോളം തിളക്കണം. ഏഹ് അപ്പോൾ അടുത്തോളം നമ്മൾ കട്ടൻ ചായ കുടിച്ചിട്ട് വരുന്നേ. അതൊന്നും കൂടി ആ ഒന്ന് ആ അമർത്തി ബെല്ലെല്ലാം അമർത്തിട്ടൊന്ന് ഉഷാറാക്കി.
കട്ടൻ ചായ കുടിച്ച് വരുമ്പോൾ നിങ്ങളതൊന്ന് ആ ബെല്ലൊന്ന് ഐക്കൺ അമർത്തി ഷെയർ ചെയ്യൂ.
ആ അതെ, നമ്മളിപ്പോൾ ഇടുന്നത് മീറ്റ് മസാലയാണ്. ഒരു മുന്നൂറ് ഗ്രാമോളം വേണം മീറ്റ് മസാല. അതെ, അത് നല്ല കമ്പനീൻ്റെ തന്നെ സാധനം എടുത്തോളി. ലോക്കലൊന്നും എടുത്തിട്ടിട്ട് ടേസ്റ്റ് കിട്ടില്ല. നല്ല മീറ്റ് മസാല കൊണ്ടിട്ട് ഇടണം. ആ മീറ്റ് മസാല ഇട്ട് ഏ
ഏറ്റവും അവസാനമാണ് മല്ലിപ്പൊടി ഇട്ടത്.
മല്ലിപ്പൊടി ഉണ്ട്, മല്ലിപ്പൊടി ആ മല്ലിപ്പൊടി ലാസ്റ്റ് തളിച്ച.
മല്ലിപ്പൊടി ഇട്ട ശേഷം ഒരു കാ മണിക്കൂർ നല്ല തിളച്ചതിന് ശേഷം
ആ അപ്പോൾ ഈ ഇറച്ചി വേവോളം കാക്കണ്ട, ഫുള്ള് ബന്ധിട്ട് മസാല ഇടാൻ കാക്കാല്ല. ഒരു എഴുപത് ശതമാനം ഇറച്ചി ബന്ധിട്ടാകുമ്പോൾ തന്നെ ഈ ഇതെല്ലാം ഇടണം. കാരണം നമുക്കിത് ഒരു അരമണിക്കൂർ പിന്നെയും ഇത് നന്നായിട്ട് വേകാനുണ്ട് ഈ മസാല എല്ലാം. അപ്പോൾ ഏകദേശം ഇറച്ചിയെല്ലാം പാകമായിട്ട് നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ കലങ്ങിയിട്ട് വെള്ളമായി പോകും. അപ്പോൾ ഏകദേശം ഇപ്പോൾ എല്ലാം ബന്ധിട്ട് ഒരു എഴുപത് തൊണ്ണൂറ് ശതമാനത്തോളം ഇതിൻ്റെ ആയി പരിപാടി. അപ്പോൾ വേകാനായി. അപ്പോൾ ഒരു പത്ത് ശതമാനം ബാക്കിയുള്ള. അപ്പോൾ നമ്മളതിന് മല്ലിപ്പൊടി ഇടുന്നു. അതെ, മല്ലിപ്പൊടി നമ്മൾ പറഞ്ഞ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലോണം മൂടിയിട്ട് വെക്കണം. ഏഹ് മല്ലിപ്പൊടി ഇട്ടിട്ടായിട്ട് അത് നമ്മൾ ലാസ്റ്റാണ് ഈ മല്ലിപ്പൊടി ഇടുന്നത്. ഈ ഫസ്റ്റ് തന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടാകുമ്പോൾ ഈ കറി നല്ല പൊട്ടാണ്.
അപ്പം നീ ആ രഹസ്യ കൂട്ട് പറഞ്ഞതാ
രഹസ്യ കൂട്ട് ഞാൻ പറയാം. രഹസ്യ കൂട്ട് പറയാൻ അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ആക്കി കൂട്ട് പറയുന്നതായിട്ട് പിന്നെ മറന്നുകൊണ്ട് അത് മറന്നിടാനേ കഴിയില്ല നിങ്ങൾ. അതെ, അപ്പോൾ നമ്മളെ രഹസ്യ കൂട്ട് എന്തില്ലെങ്കിൽ ഒരു പത്ത ഇരുപത്തഞ്ച് ഗ്രാം, ഏലക്ക ഒരു അമ്പത് ഗ്രാം, പിന്നെ കരുപ്പന്തിൽ ഒരു അമ്പത് ഗ്രാം, കറാമ്പ് മുപ്പത് ഗ്രാം, പിന്നെ സ്റ്റാർ പോലത്തെ ഒരു സാധനമില്ല അതൊരു ഇരുപത്തഞ്ച് ഗ്രാം മതി. പിന്നെ ജാതിപ്പത്ത ഒരു മുപ്പത് ഗ്രാം എന്തെങ്കിലും പോകണം. പിന്നെ ജാതിക്കാൻ്റെ ഒരു കായ് കിട്ടുന്നു, അത് എന്തെങ്കിലും ഒരു ഇരുപത്തഞ്ച് ഗ്രാം വേണം. പിന്നെ കുറച്ച് ബെഡ് സോപ്പ്, കുറച്ച് ജീരകം, ഇതൊന്ന് നല്ല പങ്ങനെ മിക്സിയിൽ ചെറുതൊരു പത്ത് അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് അടിച്ചിട്ടാകുമ്പോൾ അതൊരു നല്ല അടിപൊളി ഒരു കൂട്ടായി. ആ കൂട്ടിട്ടെങ്കിലേ ഇത് ഇത്ര നിങ്ങൾ കൂട്ടിയ ബീഫ് കറി പോലത്തെ അല്ല. പിന്നെ നിങ്ങളൊരു അടാറ് ബീഫ് ഫ്രൈ കറിയായിട്ട് കൊടുക്കും. നിങ്ങൾ പിന്നെ ആ കറി അങ്ങനെ തന്നെ കറി വെക്കാമെന്നിരിക്കും. അത്രയും നല്ലൊരു കൂട്ടാണ് അതല്ലേ? നിങ്ങൾ കൂട്ടിയിട്ടില്ലേ മീനൊക്കെ മീനാന്നൊരു കറി വെച്ചത്?
അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ആ ആ കുറയില്ല. പിന്നെ അടുത്തൊരു ഭയങ്കര വീഡിയോ വരുന്നുണ്ട്, അത് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കണം.
സബ്സ്ക്രൈബ് ആക്കിയില്ലെങ്കിൽ
സബ്സ്ക്രൈബ് ആക്കി മാത്രം പോരാ, ആ ചെറിയ ബെല്ലൊന്ന് അമർത്തിക്കൊള്ളണം. അവേ അപ്പോൾ മറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് എന്തായാലും വരും.
വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ഏകദേശം നമ്മൾ കയ്യിൽ നിന്ന് പരമാവധി ഇതിൻ്റെ കൂട്ടെല്ലാം നമ്മൾ പറഞ്ഞു തന്നിന്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ടാവും, അത് പിന്നെ സ്വാഭാവികം.
നമ്മളെ
അപ്പോൾ നിങ്ങളൊന്നും മറക്കണ്ട.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ആ അത് ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്ന വീഡിയോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ ആ അപ്പോൾ ഇത്ര തന്നെ അപ്പോൾ വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ ഇതിനായിട്ട് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്തെങ്കിൽ നമുക്ക് മുന്നോട്ടെല്ലാം ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റും. ഒരു അടിപൊളിയായിട്ട് ഇങ്ങനെ ചെയ്ത ഒരു സന്തോഷമല്ലേ.